Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിലൂടെ.
12 വർഷമായി ഓഫീസുകളിൽ നിന്ന് ഓഫീസുകളിലേക്ക് പരാതി കെട്ടുകളുമായി കയറിയിറങ്ങുകയാണ് മമ്പാട്ടെ ഒരു കർഷക കുടുംബം. പൊങ്ങലൂർ സ്വദേശി എരഞ്ഞിക്കൽ അബ്ദുള്ളക്കുട്ടി മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു പറയുന്നത് കേൾക്കാം.
തോടാണ് കക്കുംപള്ളി തോട്. അതായത് പിന്നെ കളിരിങ്ങൽ എന്ന സ്ഥലത്തിലെ കക്കുംപള്ളി തോട്. ഇതിൻ്റെ ആ ഭാഗം ഈ ഭാഗം പിന്നെ കക്കുംപള്ളി തോടിൻ്റെ തോടാണ് പോകുന്നത്. അത് അപ്പുറത്ത് നമ്മളെ തോട്ടം, ആ തോട്ടമാണ് ഇടിഞ്ഞ് കാണുന്നത് ആ സ്ഥലം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു ചാലിയാറാണ് അപ്പുറത്തുള്ള ഭാഗം. അപ്പോൾ രണ്ട് ഭാഗം കക്കുംപള്ളി തോടും ഒരു ഭാഗം ചാലിയാർ പുഴയാണ്. ഈ CMG road, അതായത് ഗൂഡല്ലൂർ പരപ്പനങ്ങാടി റോഡ്, ആ നിർമ്മാണത്തിൽ ഇവിടെ ആ കാണുന്ന ഓവാലത്തിൻ്റെ അവിടെ കെട്ടിയിരുന്നു. അന്നത്തെ വർഷക്കാലത്ത് തന്നെ ആദ്യം ഇടിഞ്ഞ് കണ്ട് നമ്മൾ തോട്ടിക്ക് വീണു. ആ തോട്ടിക്ക് വീണതോട് കൂടിയിട്ട് പിന്നെ അന്ന് ഒഴുകിയിരുന്ന വെള്ളം ഡൈവേർട്ട് ചെയ്തിട്ട് നമ്മളെ സ്ഥലത്ത് കൂടെ പോയി. അതാണ് മെയിനായിട്ട് ഇടിയാൻ കാരണം. അപ്പോൾ ഞാൻ 12 കൊല്ലമായിട്ട് ഇതിന് പിന്നാലെ നടക്കലുണ്ട്. ഓരോ ഓഫീസും കയറി ഇറങ്ങിയിട്ട് അവരോട് നിവേദനം കൊടുത്തു, പേപ്പർ റിപ്പോർട്ടുണ്ട്, എല്ലാ റിപ്പോർട്ടും കൊടുത്തിട്ടും അവർ ഇതായിട്ട് എസ്റ്റിമേറ്റ് ഇട്ടിട്ടുണ്ട്.
കൃഷിഭൂമിയാണ് പൊങ്ങല്ലൂർ എരഞ്ഞിക്കൽ അബ്ദുള്ളക്കുട്ടിയുടെയും കുടുംബത്തിന്റെയും ആകെയുള്ള ആശ്രയം. ചാലിയാറിന്റെ തീരത്ത് 4 ഏക്കറോളം വരുന്ന കൃഷിയിടമാണ് ഇവർക്കുള്ളത്. എന്നാൽ വർഷങ്ങളായി തോടിന്റെ കരയിടിഞ്ഞ് ഇവരുടെ കൃഷിഭൂമി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കുണ്ടുതോട് ചളിരിങ്ങൽ വളവിനടുത്ത് കക്കുംവള്ളിത്തോടും ചാലിയാർ പുഴയും ചേരുന്ന ഭാഗത്താണ് കരയിടിയുന്നത്. സ്ഥലത്തിന്റെ രണ്ടു ഭാഗം തോടും ഒരു ഭാഗം പുഴയുമാണ്. ഇവിടെയുണ്ടായിരുന്ന വാഴക്കൃഷികളും നശിച്ചു. സംരക്ഷണ ഭിത്തി ഒരുക്കണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി പരാതികളുമായി ഓഫീസുകൾ കയറിയിറങ്ങുകയല്ലാതെ ഫലമുണ്ടായില്ലെന്ന് അബ്ദുള്ളക്കുട്ടി പറയുന്നു.
അതായത് 12 ലക്ഷത്തിന് അന്ന് എസ്റ്റിമേറ്റ് തന്നിരുന്നു. അത് വെച്ചിട്ട് ഞങ്ങൾ പിന്നെയും പിന്നെയും എല്ലാ കൊല്ലവും ഇത് കൊടുക്കും, നിവേദനം കൊടുക്കും കേട്ടോ. ഈ ഇടിച്ചിൽ തുടരുകയാണ്. പേപ്പർ റിപ്പോർട്ട് വരും, എല്ലാ ഓഫീസും കയറും ചെയ്യും. മൈനർ ഇറിഗേഷൻ്റെ Manjeri ബ്രാഞ്ചാണ് പിന്നെ ഇത് ചെയ്യേണ്ടത്. അവരെടുത്ത് പോകും. അവർ അതേമാതിരിക്ക് Malappuram ഓഫീസിൽ പിന്നെ മന്ത്രിക്ക് കൊടുത്തു, പിന്നെ ചീഫ് എഞ്ചിനീയർ തിരുവനന്തപുരം ഓഫീസിൽ അയച്ചു. എല്ലാത്തിനും മറുപടി ഇതന്നെയാണ്, എസ്റ്റിമേറ്റ് ഇടാൻ കൂടും. എസ്റ്റിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് പാസ്സാണില്ല. അപ്പോൾ അവർ പറഞ്ഞൊരു ഇതെന്താ വെച്ചാൽ പിന്നെ പ്രിയോറിറ്റി ലിസ്റ്റ് നടത്തുന്നില്ല, നമ്മളിങ്ങനെ കൊടുത്തിട്ട് എസ്റ്റിമേറ്റ് ആകുമ്പം നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് പറയും. അതിപ്പോൾ അത്ര 12 കൊല്ലമായി അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും പ്രവർത്തനമില്ല, എസ്റ്റിമേറ്റ് പിന്നെ ഇത് ചെയ്യുന്നില്ല, നമുക്ക് പാസ്സായി കിട്ടുന്നില്ല. നമുക്ക് പാസ്സാത്ത കാരണം അവർ ഒരാളോടെ സ്വകാര്യമായിട്ട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ പിന്നാലെ വന്നിട്ടൊരു കാര്യമല്ല, അതേ സമയത്ത് നമുക്ക് റെക്കമെൻഡും അതേമാതിരിക്കുള്ള സ്വാധീനം ഉണ്ടെങ്കിൽ അതാദ്യം പാസ്സായി പോകുമെന്ന് പറയുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ പോകുമെന്നല്ലാതെ തന്നെ പാസ്സായി കിട്ടുന്നില്ല, എസ്റ്റിമേറ്റ് പാസ്സാകുന്നില്ല. ഇപ്പം അവർ പറഞ്ഞു, ഇത് ചോദിച്ചിട്ടേ കളക്ടർ ഇതുണ്ടായിരുന്നു അദാലത്തിലൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവർ 17 ലക്ഷത്തിൻ്റെ എസ്റ്റിമേറ്റ് അവർ കൊടുത്തിട്ടുണ്ട് അവർക്ക്.
അപ്പോൾ ഇതാണ് കാര്യം. MG റോഡിലെ ഇത് ഇടിഞ്ഞാണ്ട് അവിടെ വെള്ളം ഒഴുക്കൊക്കെ മാറിക്കാണ്ട് ആകെ ഇതാക്കിക്കാണ്ട് ഇതാക്കി. അപ്പോൾ നമുക്കുള്ള വരുമാനം ഈ ഇതെന്നുള്ളൂ, ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഇതുള്ളൂ ഞങ്ങളുടെ കുടുംബത്തിന്. അപ്പോൾ ഞാനെൻ്റെ അനിയനുണ്ട്, പിന്നെ അനിയൻ മരിച്ചുപോയി, അനിയൻ്റെ പിന്നെ മകള് പോയിണ്ടാവും. അതിപ്പോൾ കെട്ടിത്തരാൻ വേണ്ടി ഈ റിവർ മാനേജ്മെൻറ്റ് സ്കീമിൽ പെടുത്താന്നായിട്ടാണ് അന്ന് അവർ പറഞ്ഞത്. അന്ന് പെടുത്തി ഇപ്പോൾ പറയുന്നത് ഇപ്പം അതിന് ഇതില്ല, പിന്നെ നോക്കട്ടെ എന്നൊക്കെ പറയും ചെല്ലുമ്പോൾ. അങ്ങനെ ഓരോ കൊല്ലം ഞാൻ ഇതേമാതിരി പേപ്പർ റിപ്പോർട്ട് വരും, ആരെയും ചാനലുകാരെ കൊടുത്തിട്ട് അവരെ ഇത് കാണിക്കും. അതിലൊന്നും ഒരു പ്രതിഫലം ഇതില്ല. ഗവൺമെൻറ്റിൽ നിന്ന് പിന്നെ ഓർഡർ കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം ഇപ്പം ഇങ്ങനെയാണ് സ്റ്റേജ്. ഇപ്പോൾ അടുത്ത ദിവസം ഞാൻ പോയപ്പോൾ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ലാസ്റ്റിൽ പിന്നെ മഴ ചെയ്തിട്ട് ഒരുപാട് ഇടിഞ്ഞു. കാരണം എല്ലാ ഭാഗത്തുണ്ട്, ഈ ഭാഗത്തുണ്ട്, ഇതാ ഒരു ഭാഗം, ആ ഭാഗത്ത് അങ്ങോട്ടും.
ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനങ്ങളിലും ചെറുകിട ജലസേചന വകുപ്പിലും കളക്ടർക്കുമൊക്കെ പലതവണ പരാതികൾ നൽകിയിരുന്നുവെന്ന് അബ്ദുള്ളക്കുട്ടി പറയുന്നു. റിവർ മാനേജ്മെന്റ് തുക ഉപയോഗിച്ച് ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടണമെന്നാവശ്യപ്പെട്ട് MAMPAD പഞ്ചായത്ത് മുഖേന ജില്ലാ കളക്ടർക്ക് നേരത്തെ സമർപ്പിച്ച അപേക്ഷയിലും നടപടികളുണ്ടായില്ല. തോടിന് സംരക്ഷണ ഭിത്തിയൊരുക്കാൻ ഓരോ വർഷവും ചെറുകിട ജലസേചന വകുപ്പ് അടങ്കൽ തയ്യാറാക്കുമെങ്കിലും സർക്കാർ തുക ലഭിക്കാത്തതിനാൽ പ്രവൃത്തി മുടങ്ങാറാണ് പതിവെന്ന് കർഷകൻ പറഞ്ഞു. East Live Mambad.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.